ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നു, സ്ട്രോങ് ആയിരിക്കുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്കിന്ന് നോക്കാം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടോ? ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒക്കെ വിട്ടുപോയതിന് ശേഷവും ഇത്രയും സമയം ആയതിനു ശേഷവും നിങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ വാല്യൂ എന്തെന്ന് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ടോ എന്ന് നോക്കാം. Please guide me Mother Universe. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുക. ഓക്കെ, പേഴ്സണുമായിട്ടുള്ള നിമിഷങ്ങൾ മനസ്സിൽ ഓർക്കുക. ഓക്കെ, നിങ്ങൾക്കുള്ള കറക്റ്റ് റീഡിംഗ് ലഭിക്കുന്നതിന് വേണ്ടി യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. Thank you. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഇത് ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല. അപ്പോൾ ചില കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആകാത്ത കാര്യങ്ങൾ നിങ്ങൾ എടുക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ വില ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ടോ? Thank you universe, thank you, thank you, thank you universe, thank you universe, thank you. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിംഗ് ലഭിച്ചതിനായി thank you, thank you, thank you, thank you, thank you, thank you universe, thank you, thank you universe. Okay, ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ് ഫിഫ്റ്റീൻ, ഫോർട്ടീൻ, ഫോർട്ടീൻ ആവർത്തിച്ചാണ് വന്നിരിക്കുന്നത്. ഫൈവ്, വൺ, നയൻറ്റീൻ, വൺ വന്നിട്ടുണ്ട്, ടെൻ വന്നിട്ടുണ്ട്, എയ്റ്റ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, നിങ്ങളുടെ വാല്യൂ നിങ്ങളെ വിട്ടു പോയതിന് ശേഷവും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടോ? അത് നിങ്ങളോട് ചിലപ്പം പറഞ്ഞു എന്ന് വരത്തില്ല, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങളുടെ വില അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് തന്നെ ഡെവിൾ കാർഡാണ്. ടു ഓഫ് പെൻറ്റിക്കിളാണ് അതിനെ ക്ലാരിഫൈ ചെയ്യുന്നത്. അവർ രണ്ട് സിറ്റുവേഷനിലും നിങ്ങളുമായിട്ട് ജഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, മറ്റെന്തെങ്കിലും കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റ് തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അവർക്ക് ഈ ഒരു സമയത്ത് കുറ്റബോധം തോന്നുന്നുണ്ട്. കാപ്രിക്കോൺ മകരം രാശിയാണ്. ഓക്കെ, നിങ്ങളെ കമ്പയർ ചെയ്ത് അവർ സെലക്ട് ചെയ്തത് ഏറ്റവും വലിയതായ ഒരു ഡെവിളിനെയാണ് അവർ സെലക്ട് ചെയ്തത് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ ഒരു ഡെവിള് നിയന്ത്രിക്കുന്നത് പോലെ അവരുടെ കയ്യിൽ ഒരു പാവ പോലെ ചലിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചില മാനസികമായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഞാൻ ഇങ്ങനെ ചെയ്ത് കളയും, അങ്ങനെ ചെയ്ത് കളയും, അല്ലെങ്കിൽ കരഞ്ഞും വിഷമിപ്പിച്ചും ഒക്കെ മാനസികമായിട്ട് നിങ്ങളുടെ പേഴ്സണെ തളർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാളിൻ്റെ കൺട്രോളിൽ നടക്കുന്നതായിട്ടുള്ള ഒരു പാവയെ പോലെയാണ് ഈ ഒരു സമയം പോകുന്നത്. അപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്നും എത്രത്തോളം സ്നേഹവും കാര്യങ്ങളുമാണ് നിങ്ങളുടെ പേഴ്സണിന് ലഭിച്ചിരുന്നതെന്നും നിങ്ങൾ എത്രത്തോളം സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിരുന്നെന്നും ഒക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ തേർഡ് പാർട്ടിയെയും തങ്ങൾ കമ്പയർ ചെയ്ത് ജഗിൾ ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഓക്കെ, അടുത്തത് നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് പെയിനാണ് അനുഭവിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ സഹായത്തോടു കൂടിയായിരിക്കും അവർ ഒന്നിലേക്ക് കടന്നത്. നിങ്ങളുടെ ഹെൽപ്പ്, മെൻ്റൽ ഹെൽപ്പ്, നിങ്ങളുടെ സപ്പോർട്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെയും അവർ വിജയത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ വിജയം കരസ്ഥമാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തരാതെ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കാതെ ചില വ്യക്തികൾ സാമ്പത്തികമായി സഹായിച്ച് അവർക്ക് അവരുടെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ആയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളിലേക്ക് യാതൊരു മെസ്സേജോ കോളോ യാതൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട്, മാനസിക സപ്പോർട്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ ആയിട്ടുള്ള ഗൈഡൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്ത് അതിലവർ വിജയിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുന്നത്, നിങ്ങളെ കാണുന്നതും നിങ്ങളുമായിട്ട് മെസ്സേജ് അയക്കുന്നതൊക്കെ അവർക്ക് പെയിനായിട്ട് തോന്നിയെങ്കിൽ അല്ലെങ്കിൽ അതൊരു കുറവായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള കർമ്മ ലഭിക്കുന്നുണ്ട്. അവരെന്താണോ നിങ്ങളെ ഉപേക്ഷിച്ച് സെലക്ട് ചെയ്തത് അത് മൊത്തം അവർക്ക് വിപരീതമായി സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണ് എന്താണോ ചെയ്യുന്നത് ചെയ്യുന്നത് മൊത്തം വിപരീതമായിട്ട് വരികയും മറ്റുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുകയാണ്. വൻ നഷ്ടം, അപകടഭീതി ഒക്കെ നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാകുകയാണ്. ഒരുപാട് ഹാർട്ട് ബ്രേക്കുകളിൽ കൂടി കടന്നു പോകുകയാണ്. അവർ വിചാരിക്കുന്നുണ്ട് കർമ്മയാണ്, നിങ്ങളെ നിങ്ങളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുത്തതിന് ശേഷം അവർ നിങ്ങളോട് ചെയ്തത് അത് ഈ ഒരു സമയത്ത് ആ ചെയ്തു പോയ സമയത്ത് അവർ ഓർക്കുന്നില്ലെങ്കിലും ഈ ഒരു സമയത്ത് അവർക്ക് അപകട ഭീതി, അവരെന്ത് കാര്യം ചെയ്തിരുന്നാലും അതെല്ലാം അവർക്ക് പ്രശ്നങ്ങളിലേക്ക് പൊക്കോണ്ടിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുകയും അത് കർമ്മയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ ഒരു നിമിഷം നിങ്ങൾ ചെയ്ത നിങ്ങൾ ചെയ്തതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഓർമ്മ വരുന്നുണ്ട്. നിങ്ങളോട് അവർ മനസ്സുകൊണ്ട് ഒരു മാപ്പ് പുറമേ കാണിച്ചില്ലെങ്കിലും നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ വില അവർ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഈ സമയത്ത് ചിലപ്പോൾ അവർക്ക് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ടെൻഷനും പ്രയാസങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുകയാണെങ്കിൽ ഇപ്പോൾ അവരെ മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്നതിന് പോലും ഒരു വ്യക്തികളും അവരുടെ കൂടെയില്ല. ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഇതുപോലെ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ലൈഫിൽ നിങ്ങളായിരുന്നു അവരെ സപ്പോർട്ടായിട്ട് അവരെ കൂടെ നിന്നിരുന്നത്.
ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ സ്വന്തം ആഭരണങ്ങളായാലും ശരി തന്നെ നിങ്ങൾ കടം മറിച്ചിട്ടാണെങ്കിലും, ഇപ്പം മെയിൽ മെയിലാണിത് കേൾക്കുന്നെങ്കിൽ അവരുടെ ജോലിയിൽ നിന്ന് ഒരു നല്ലൊരു തുക അവരുടെ വീട്ടുകാർക്ക് കൊടുക്കാതെ പോലും ചിലപ്പോൾ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും, തിരിച്ചുമാകാം. ഓക്കെ, ഇപ്പം ജീവിതത്തിൽ എന്താണോ അതൊന്നും ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ നിങ്ങളുടെ പേഴ്സണ് കഴിയുന്നില്ല. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രസൻസ് അവർ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വാല്യൂ അവർ അറിയുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് ഫോർട്ടീൻ ഫൈവ് ആണ്. ഫോർട്ടീൻ ഉണ്ട്, ഫൈവ് ഉണ്ട്, അക്യൂറിയസ് വന്നിട്ടുണ്ട്, സ്പൈസീസ് സ്പൈസീസ് വന്നിട്ടുണ്ട്. ഓക്കെ, ത്രീ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ത്രീ നമ്പർ മാർച്ച് മാസം. ലെറ്റർ വന്നിരിക്കുന്നത് പി വന്നിട്ടുണ്ട്, C, D, S, R, C, K. ചില വ്യക്തികൾ റീഡിങ്ങിൽ വന്നിട്ട് പറയുന്നുണ്ട് ഞാൻ നമ്പേഴ്സും മാസവും ഒക്കെ മുമ്പേ പറഞ്ഞ് സെറ്റിലാക്കുക എന്നുള്ളത്. റീഡിങ് ഇപ്പം ഒരു ഉളി മറ്റേ നമ്മുടെ ഒരു ശില്പിയുടെ കയ്യിൽ ആ ഉളി എങ്ങനെ ചലിപ്പിക്കണം, അതെങ്ങനെ ചലിപ്പിച്ചാലാണ് ആ ആ വ്യക്തി ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു ശില്പം ലഭിക്കുക എന്നുള്ളത് ഉളി ചലിപ്പിക്കുന്ന ആളുമായിട്ട് സംബന്ധിച്ചിരിക്കും. പുറമേ നിൽക്കുന്ന ഒരാളാണ് അത് നിയന്ത്രിക്കുന്നത്. അവിടെ കൊത്ത് ഇവിടെ കൊത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളും കിട്ടത്തില്ല, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളും കിട്ടത്തില്ല. അപ്പം റീഡിങ് ചെയ്യുന്നത് ഞാനായതുകൊണ്ട് എനിക്ക് മറ്റുള്ളവർ ചെയ്ത് ചെയ്യുന്ന കണ്ടുപഠിക്ക് കണ്ടുപഠിക്കുന്ന ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവരെങ്ങനെയാണ് റീഡ് ചെയ്യുന്നത് അത് നോക്കി പഠിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാണോ അങ്ങനെ ആകാനേ എനിക്ക് കഴിയുള്ളൂ. ഞാനിപ്പോൾ റീഡ് ചെയ്യുന്നത് ഞാൻ പഠിച്ച രീതിയിലാണ്. ഞാൻ വേറൊരാളിനെ നോക്കി കോപ്പി അടിച്ചു കഴിഞ്ഞാൽ എൻ്റേതായ രീതി എനിക്ക് ലഭിക്കില്ല. ഞാൻ എന്താണോ പഠിച്ചു വന്നത് അതാണ് ഞാൻ ചെയ്യുന്നത്. ചിലപ്പം ഞാൻ നമ്പർ മുമ്പേ പറഞ്ഞതിരിക്കും, ചിലപ്പം ഞാൻ റീഡിങ്ങിൻ്റെ കൂട്ടത്തിലായിരിക്കും പറയുന്നത്. അപ്പം റീഡിങ് ആദ്യം മുതൽ അവസാനം വരെ കാണുന്നവർക്കായിരിക്കും അതിൻ്റെ കറക്റ്റ് റെസനേറ്റ് കിട്ടുന്നത്. ഈ ഓടിക്കൊണ്ട് വന്ന് കുറച്ച് ഭാഗം നോക്കി പിന്നെ അത് സ്കിപ്പ് ചെയ്തിട്ട് അവസാനം നോക്കുക, അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ വരുന്നത്. ഇപ്പം ഉളി എൻ്റെ കയ്യിലാണ്. അപ്പം എങ്ങനെയാണ് അത് കൊണ്ടുവരേണ്ടത് ഞാനും യൂണിവേഴ്സും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്കിത് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങൾ പറയുന്നത് ഇപ്പം ഒരാളുടെ അഭിപ്രായമായിരിക്കില്ല മറ്റൊരാൾക്ക്. ഇത് ചിലപ്പോൾ ഇങ്ങനെ പറയുന്നത് വേറെ ചില ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. അപ്പം എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണോ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പം നിങ്ങൾക്കതുമായിട്ട് യോജിക്കുന്നെങ്കിൽ ആ യോജിച്ച് വരുന്നവരായിരിക്കും എൻ്റെ റീഡിങ്ങിൽ കൂടി ഉടനീളം ഉള്ളത്. യോജിക്കാൻ കഴിയാത്തവർ ചിലപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലയിൻസുകൾ പറയും. പക്ഷേ എനിക്കിങ്ങനെ പോകാനാണോ പറ്റുന്നത്, രണ്ടുപേരുടെയും നിങ്ങളുടെ വാക്ക് കേട്ടോണ്ട് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ മറ്റു ചില ആൾക്കാർക്ക് അത് ശരിയായെന്ന് വരത്തില്ല. ഓക്കെ, ഇപ്പം മറ്റുള്ള റീഡേഴ്സ് എങ്ങനെയാണോ ചെയ്യുന്നത് അതെല്ലാം നോക്കി പഠിച്ചതിന് ശേഷം ഞാനിവിടെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്പിയാകും. നിങ്ങൾ അവിടെ നോക്കുന്നതും ഇവിടെ നോക്കുന്നതും ഒക്കെ കോപ്പിയായി മാറിക്കൊണ്ടിരിക്കും. അപ്പം കോപ്പിയിൽ നിന്നല്ല, ഓരോ വ്യക്തികളുടെയും റീഡിങ്ങിൽ എന്താണ് വ്യത്യാസങ്ങളുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പല ആൾക്കാരാണ് നോക്കുന്നത്. അപ്പം ആ റീഡിങ്ങിൽ എനർജി വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒരാളിൻ്റെത് പോയി അതേ കണക്ക് കോപ്പി അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ റീഡിങ്ങിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വരത്തില്ല. നിങ്ങൾ ഒരു കാര്യം തന്നെ റിപ്പീറ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലാണ് റീഡ് ചെയ്യുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്കിത് താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, ഞാൻ നിർബന്ധിക്കുന്നില്ല. Okay, thank you. അപ്പം അടുത്ത നമുക്ക് നോക്കാം. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നോ? നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് സ്നേഹവും ഒക്കെ നിങ്ങൾ പകർന്നു കൊടുത്തിരുന്നോ? നിങ്ങളിൽ ഉണ്ട് പോലും ഇല്ല പോലും ഉള്ളത് നിങ്ങൾ പരസ്പരം പങ്കുവച്ചിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. നിങ്ങളുടെ ആ ഒരു സ്നേഹവും പ്രാർത്ഥനയും കരുതലും ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് വന്ന് അവർ പോവുകയും ഒരു വഴി അവരിലേക്ക് തെളിഞ്ഞു വരികയും നിങ്ങൾ ഒരുപാട് അവർക്ക് വേണ്ടി അവരുടെ കഷ്ടങ്ങളിലൊക്കെ അവർ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. അവർക്കൊരു വഴി തെളിഞ്ഞ് കിട്ടണമേ, ഒരു ജോലി തെളിഞ്ഞ് കിട്ടണമേ എന്നുള്ള രീതിയിൽ അവർക്ക് സാമ്പത്തിക ബുദ്ധി മാ ബുദ്ധിമുട്ട് മാറി കിട്ടണമേ എന്നൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നിട്ടുണ്ട്. അവരെ ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് നേർച്ചകളും വഴിപാടുകളും നടത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിനുശേഷം അവർക്ക് നിങ്ങളെന്നുള്ളൊരു വ്യക്തിയിലേക്ക് ആ ഒരു സ്നേഹം തരുന്നതിനും മറ്റും അവർ പിശുക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് സ്പെൻഡ് ചെയ്യുന്നതിൽ അവർ പിശുക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അവർ അത് ഓർക്കുന്നുണ്ട്. അവർ ചെന്ന് പെടുന്ന സ്ഥലങ്ങളിലെല്ലാം അവർക്ക് വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഉയർച്ച ഇപ്പം ലഭിക്കുന്നില്ല. അവർക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്ഥാനം പോലും, അവരുടെ അവരുടെ നിലനിൽപ്പ് പോലും ഇപ്പം ജഗ്ലിംഗ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇളകി മറിയുന്ന അവസ്ഥയിൽ കൂടിയാണ് അവരിപ്പോൾ പോകുന്നത്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഫൈവ് നമ്പറാണ് വീണ്ടും വന്നിരിക്കുന്നത്. സാജിറ്റേറിയസ് ആണ്, ധനുമാസം. അവരുടെ ലൈഫിലെ അബണ്ടൻസ്, അവർക്ക് കിട്ടിയിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് പിന്നിൽ നിങ്ങളാണെന്നുള്ള കാര്യം അവർക്ക് നല്ല രീതിയിൽ അറിയാം. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു നേട്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണെന്ന് അവർ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങളിൽ നിന്ന് അകന്നു പോയതിന് ശേഷമായിരിക്കും അവർക്കത് മനസ്സിലാവുന്നത്. കാരണം ചില വ്യക്തികളുടെ നാളുമായിട്ട് ബന്ധപ്പെട്ട് ചില വ്യക്തികളുമായിട്ട് ചേരുമ്പോൾ, ഇപ്പം ഒരു വ്യക്തിക്ക് ക്ഷീണിതമായിട്ടുള്ള അവസ്ഥയാണെന്ന് വെച്ചോ, നിങ്ങളും ക്ഷീണിതമായിട്ടുള്ള അവസ്ഥയാണെന്ന് വെച്ചോ, പക്ഷെ രണ്ട് വ്യക്തികൾ ചേരുമ്പോൾ നിങ്ങളുടെ രണ്ടിൻ്റെയും ആ ഒരു എനർജി, പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരികയും ആ ഒരു പോസിറ്റീവ് എനർജി രണ്ടുപേരുടെയും ലൈഫിൽ ഒരു വലിയ സന്തോഷവും അബണ്ടൻസും ഒക്കെ കൊണ്ടുവരുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് ആത്മാക്കൾ അല്ലെങ്കിൽ രണ്ട് സോളുകൾ തങ്ങളിൽ ചേർന്നു, ഏത് രീതിയിലാണെങ്കിൽ തന്നെയും ചേരുന്ന സമയത്ത് ഒരുപാട് അബണ്ടൻസ് നിങ്ങളുടെ പേഴ്സൺ ആയാലും നിങ്ങൾക്കായിരുന്നു ലഭിച്ചിരുന്നു. ഒരുപാട് സന്തോഷവും ഓപ്പർച്യൂണിറ്റികളും നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് സക്സസ് ആകുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ലഭിച്ചുകൊണ്ടിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഓർക്കുന്നുണ്ട്, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ നിങ്ങളെ കോൾ ചെയ്യുകയോ നിങ്ങളെ കാണാൻ വരികയോ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്നതിൽ കുറവ് വരുത്തിയിരിക്കുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വാല്യൂ തരുന്നില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഇപ്പോൾ വരുന്നതായിട്ടുള്ള അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതൊന്നും അവരുടെ ജീവിതത്തിൽ വരുന്നില്ല. അവർക്ക് ലഭിച്ചിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എന്തായിരുന്നോ അവർക്ക് അധികമായിട്ടുണ്ടായിരുന്നത് അത് മൊത്തവും അവർക്ക് നഷ്ടമായി പൊക്കോണ്ടിരിക്കുകയാണ്. ഒന്നൊന്നായിട്ട് പടിയിറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അതെല്ലാം അവരുടെ ലൈഫിലേക്ക് വരികയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അതെല്ലാം അവർക്ക് അവരുടെ അവരുടെ ലൈഫിൽ നിന്ന് പടിയിറങ്ങി പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങൾ കൂടെ വന്ന സമയത്ത് നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഒരു എനർജി ബോണ്ടിങ് ഉണ്ടായതിന് ശേഷം, ഒരു എനർജി ബോണ്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെ ഓറകൾ തങ്ങളിൽ കണക്ഷൻ ആയതിന് ശേഷം നിങ്ങളുടെ പേഴ്സണ് പോസിറ്റീവ് സംഭവിക്കുകയും നിങ്ങളുടെ പേഴ്സണെ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷ ഉപേക്ഷിച്ച് പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റായി വന്നുകൊണ്ടിരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നായിരിക്കാം, ബന്ധുക്കൾ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോ ഉപേക്ഷിച്ച് പോയ വ്യക്തികളായിരിക്കും, നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെ ഇരുന്നതായിരിക്കും. പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ബോണ്ടിങ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരികയും അവരെല്ലാം നിങ്ങളുടെ പേഴ്സണെ ആയാലും നിങ്ങളെ ആയിരുന്നാലും ഒരുപാട് സ്നേഹിക്കുകയും ഒരു കൂട്ടായ്മയിലേക്ക് വരികയും ചെയ്തു. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ പഴയ റിലേഷൻ പോലും തിരിച്ച് അട്രാക്റ്റ് ചെയ്യുവാനിടയായി. അപ്പം നിങ്ങൾ നിങ്ങൾ പഴയത് അവർ എക്സായിട്ട് ഉപേക്ഷിച്ച് പോയ വ്യക്തികളായിരിക്കും. ആ വ്യക്തികൾ പോലും നിങ്ങളുടെ പേഴ്സണെ അട്രാക്റ്റ് ചെയ്യുന്നതിന് കാരണമായി. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അത് ചിന്തിച്ചിരുന്നില്ല, നിങ്ങൾ കൂടെ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അട്രാക്ഷനും കാര്യങ്ങളും അവരിലേക്ക് വരുന്നതും എന്നൊന്നും ചിന്തിച്ചില്ല. ഉടനെ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് കൊണ്ട് ആ പഴയ വ്യക്തിയിലേക്ക് അടുക്കുകയും മാനസികമായി അടുക്കുകയും അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് വേണ്ടി മെസ്സേജ് കോള് എല്ലാം അവരിലേക്ക് അട്രാക്ഷൻ കൊടുത്തു. നിങ്ങളുടെ സോളിനെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ സോളിനെ വേദനിപ്പിക്കും തോറും ആ ഒരു എനർജിയിൽ നിന്ന് അവർ അകന്ന് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലാണ് എങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ നിങ്ങളുടെ എനർജി നിങ്ങളുടെ പേഴ്സണിൽ നിന്നും പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അവിടെ തകർച്ച സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. റിലേഷൻഷിപ്പിലായാലും ശരി തന്നെ, അവരുടെ ജോലി സംബന്ധമായിട്ടായാലും ശരി തന്നെ, അവരെന്താണോ അവരുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് നിങ്ങൾ വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന എല്ലാത്തിനും ബ്രേക്ക് സംഭവിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളൊരു പവറുള്ള വ്യക്തിയാണ്, നിങ്ങളും അവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഈ ലോകം തന്നെ കീഴടക്കാം എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അയച്ച മെസ്സേജോ കോളോ വോയിസ് വോയിസ് റെക്കോർഡിംഗ് ഒക്കെ നിങ്ങളുടെ പേഴ്സൺ റിപ്പീറ്റ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് പഴയ കാര്യങ്ങൾ, നിങ്ങൾ കൊടുത്തിട്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റുകൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നതിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ പ്രണയം വന്ന സമയത്ത്, ലവേഴ്സ് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രണയം വന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഓക്കെ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് ക്ലിയർ ആയിരുന്നു, പോസിറ്റിവിറ്റി ആയിരുന്നു ലൈഫിലാണെങ്കിലും ശരി, എല്ലാം ഗ്രോത്ത് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ പ്രണയത്തെ ഓർക്കുമ്പോൾ അവരിപ്പോൾ ഒരുപാട് സന്തോഷിക്കുകയാണ്. ആ ഒരു പ്രണയത്തിൽ മാത്രമായിരുന്നു അവർ ഇത്രയേറെ സന്തോഷിച്ചിരുന്നത്. എത്രയേറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിങ്ങൾ മാത്രമായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, സിക്സ് ത്രീ ട്വൽവ് വന്നിട്ടുണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. ലിയോ ആണ് വന്നിരിക്കുന്നത്, ചിങ്ങമാസം. നിങ്ങൾ അവരുടെ ഒരുപാട് ബലപ്പെടുത്തിയിട്ടുണ്ട്. അവർ ചിലപ്പോൾ തളർന്ന മട്ടിലായിരിക്കും, എനിക്ക് ലൈഫിൽ ഇനി മുന്നോട്ടൊന്നുമില്ല, ഞാൻ തകർന്ന അവസ്ഥയിൽ കൂടിയാണ് കടക്കുന്നത്, എനിക്കിനി അങ്ങനെ ഒന്നും എൻ്റെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. മനസ്സ് തളർന്ന അവസ്ഥയിൽ കൂടി കടന്നു പോയ സമയത്ത് ഒരു സ്ട്രെങ്ത് ആയിട്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും ബലമാണ് ഈ ഒരു വ്യക്തിയുടെ കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ ഈ വ്യക്തി കൂടെ ഉള്ളപ്പം നിങ്ങൾക്ക് അത്രയും നല്ലതാണ് എന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വിചാരിച്ചിരുന്നു. ഓക്കെ, അപ്പം സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം അവരുടെ മാനസിക ബലം, ഒരു മോട്ടിവേഷനും ഒക്കെ നിങ്ങൾ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സൺ എന്താ ചെയ്തത്? നിങ്ങളെ നിങ്ങളെ ഉപേക്ഷിച്ചു. നിങ്ങളെ വേണമോ വേണ്ടയോ എന്നുള്ള ചിന്ത വന്നു. അവർ സ്ട്രോങ് ആയതിനു ശേഷം നിങ്ങളിൽ കുറവുകൾ കണ്ടു തുടങ്ങി. അവർ നിങ്ങളായിരുന്നു ആ ഒരു ഒരു ഒന്നിനും യോഗ്യതയില്ലാത്ത വ്യക്തിയെ നിങ്ങൾ സ്ട്രെങ്ത് ആക്കിയെടുത്തു, ഏറ്റവും മനോഹരമാക്കി നിങ്ങൾ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചതിന് ശേഷം അവർ കമ്പയർ ചെയ്യാൻ തുടങ്ങി. അവരുടെ റിലേഷൻ വെച്ചും അവരുടെ സ്റ്റാറ്റസ് വെച്ചും അവരുടെ ഇപ്പം റിലീജിയൻ വെച്ചും ഒക്കെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ തുടങ്ങി. അവരുടെ സ്റ്റാറ്റസ് എങ്ങനെയാണോ, അവരുടെ സാമ്പത്തികം, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വലിയ വീടുണ്ട്, അവർക്കൊരുപാട് പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങൾക്കതൊന്നുമില്ല, അപ്പോൾ എൻ്റെ സ്റ്റാറ്റസിനൊത്ത വ്യക്തിയല്ല, എൻ്റെ ഫ്രണ്ട്ഷിപ്പിനൊത്ത വ്യക്തിയല്ല, അപ്പോൾ ഈ ഒരു റിലേഷൻ എൻ്റെ രീതിക്ക് ചേർന്നതല്ല എന്നൊക്കെ അവർ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷേ ആദ്യ സമയത്ത് എങ്ങനെയായിരുന്നു? ഒന്നുമില്ല, ആരും തിരിഞ്ഞു നോക്കാനില്ല, സർവ്വതും നഷ്ടപ്പെട്ട് പെരുവഴിയിലായിരുന്ന വ്യക്തിയായിരിക്കും. ചിലപ്പോൾ വീടും വസ്തുക്കളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അതിനൊന്നും യാതൊരു വാല്യൂ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സാമ്പത്തികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും റിലേഷൻ പരമായിട്ടാണെങ്കിലും അവർ അവരുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് പരമായിട്ടും സീറോ ആയിരുന്ന വ്യക്തിയെ നിങ്ങൾ സ്ട്രോങ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്ട്രോങ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് അവർക്ക് ചേർന്നതല്ല, അവരതിൽ കൂടിയും വലിയ ആൾക്കാരെയാണ് അവരുടെ ലൈഫിലേക്ക് അവർ അട്രാക്റ്റ് ചെയ്യേണ്ടത്. ഈ ഒരു വ്യക്തി എനിക്ക് നെഗറ്റീവാണ് എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ നിങ്ങളെ അവർ ഉപേക്ഷിക്കാൻ തയ്യാറായി എങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് അതിലേറെ നെഗറ്റീവ് ഈ ഒരു സമയത്ത് അവർ ഫേസ് ചെയ്യുന്നു. നിങ്ങളെ ഉപേക്ഷിച്ചു, ഓക്കെ, നിങ്ങളെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോയതിന് ശേഷം കുറച്ച് നാൾ അവർ സന്തോഷിച്ച് ജീവിച്ച് കാണും. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ കറണ്ട് സിറ്റുവേഷനിൽ അവരനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് അവരെന്തെടുത്തിരുന്നാലും അതവർക്ക് ശരിയായ രീതിയിൽ ഒരു ഡിസിഷൻ കാണാൻ ഒന്നിൻ്റെ മുകളിലും, റിലേഷൻഷിപ്പിൻ്റെ മുകളിലാണെങ്കിലും ശരി തന്നെ, അവരെടുത്തിരിക്കുന്ന വർക്കിൻ്റെ ആണെങ്കിലും ശരി തന്നെ, എന്ത് തന്നെയാണെങ്കിലും അവർക്കതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് രീതിയിലുള്ള ചിന്തകളാണ് അവർക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഓവർ തിങ്കിങ് ആണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നൂൽ കൊട്ടാരത്തിൽ വീണുപോയ വ്യക്തി അതിൽ നിന്നും എല്ലാം എത്രത്തോളം അഴിക്കാൻ ശ്രമിക്കുന്നോ വീണ്ടും വീണ്ടും നൂലിലോട്ട് അകപ്പെട്ട് കുരുങ്ങി മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് ഈ ഒരു സമയം പോകുന്നത്. ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ അവരെ ഒരുപാട് നിങ്ങളെ അവർ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അവർ ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് പ്രാവശ്യം നിങ്ങൾ അവരുടെ മുമ്പിൽ മെസ്സേജായിട്ടും കോളായിട്ടും ഒക്കെ നിങ്ങൾ ചെന്നിട്ടുണ്ട്. അപ്പോഴൊന്നും അവർക്ക് വാല്യൂ ഒന്നും നിങ്ങളുടെ മെസ്സേജിനോ കോളിനോ ഒന്നും അവർ തന്നിട്ടില്ല. അവർ ഒരുപാട്, എനിക്കെന്തോ ഒരു ഫീലിങ്സ് വരുന്നുണ്ട്, ആരുടെ എനർജിയാണ് പിക്ക് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇത് കാണുന്ന ചില വ്യക്തികൾ നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ടായിരിക്കാം. ആരുടെയെങ്കിലും എനർജി എനിക്ക് പിക്കായി വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് അവർ അവരോട് യാചിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അവർ ആ സമയത്ത് അവർക്കുള്ളതായിട്ടുള്ള വ്യക്തികളിലേക്ക് മാത്രമാണ് അവർ സന്തോഷിച്ച് നോക്കിയിരുന്നത്, അല്ലെങ്കിൽ അതിന് മാത്രമാണ് അവർ ശ്രദ്ധ തന്നിരുന്നത്. ഓക്കെ, നിങ്ങളവിടെ ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ കൂടി കടന്നു പോയി, അവരുടെ മുമ്പിൽ യാചിച്ച് നിൽക്കേണ്ടി വന്നു, കാത്തു നിൽക്കേണ്ടി വന്നു. അവരുടെ കോളിന് വേണ്ടിയിട്ടാണെങ്കിലും ശരിയാണ്, നിങ്ങൾ ഒരുപാട് കാത്തു നിന്നു, ദിവസങ്ങളോളം നിങ്ങൾ കാത്തു നിന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോഴൊന്നും അവർ നിങ്ങൾക്ക് യാതൊരു വാല്യൂയും തന്നിട്ടില്ല. പക്ഷെ ഈ ഒരു നിമിഷത്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളായിരുന്നു പൂർണ്ണത, നിങ്ങളവരെ സ്നേഹിച്ച കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ അവർ മറ്റെന്തിനേക്കാഴിയും അവർക്ക് ബാക്കിയുള്ളതെല്ലാം പിന്നിലായിരുന്നു. നിങ്ങളെന്നുള്ള നിങ്ങളെ പേഴ്സൺ എന്നുള്ളത് ഒരുപാട് വാല്യൂ കൊടുത്തിരുന്നു എന്ന് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളവർക്ക് ഒരുപാട് വാല്യൂ കൊടുത്തിരുന്നു. അവരുടെ ജീവിതത്തിലെ ഒമ്പത് ഒമ്പത് കപ്പും ഈ ഒരു കപ്പ് കൊടുത്തിട്ട് പോലും അവർ സ്വീകരിച്ചിരുന്നില്ല. നിങ്ങളുടെ പേഴ്സണ് മൂന്ന് കപ്പിലോട്ട് മാത്രമായിരുന്നു ശ്രദ്ധ. പക്ഷേ നിങ്ങളെന്നുള്ളൊരു വ്യക്തി ജീവിതത്തിലെ ഒമ്പത് കപ്പും നിങ്ങളുടെ പേഴ്സൺ തന്നെ ആയിരുന്നു എന്ന് ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ ഈ സമയത്ത് തരുന്നുണ്ട്, നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വില അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നോ അല്ലെങ്കിൽ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ റീഡിങ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് വളരെ പെയിൻ പെയിനായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ചിലപ്പോൾ കടന്നു വരാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും, എങ്കിൽ പോലും നിങ്ങളെ അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹത്തെ അവർ വില മതിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ കൈവിട്ട് പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇനി നിങ്ങളിലേക്ക് എത്തുക എന്നത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഒരു പക്ഷേ നിങ്ങളെ തിരിച്ചു കിട്ടാം, ഒരു പക്ഷേ കിട്ടില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്തെന്ന് നോക്കാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother Universe, please guide me. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? Please guide me Mother. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്നത്? Please guide me Mother Universe, please guide me. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? Please guide me Mother Universe. എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ കൊടുക്കുന്നത്? Please guide me Mother Universe, please guide me. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? മതി. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടവർ വന്നതിൽ അവരിപ്പോൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ട് പിരിഞ്ഞതിൽ ഞാൻ ഒരുപാട് വേദനിക്കുന്നു എന്ന മെസ്സേജ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ചെയ്തത് ഏറ്റവും നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്ക് ഒരിക്കലും അവർ നീതി തന്നിട്ടില്ല എന്നവർ ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നീതി തരണമെന്ന്, നിങ്ങളോട് ചെയ്തതിന് ഒന്നും അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന ഒരു ക്ഷമ എങ്കിലും പറയണമെന്ന് ആ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വിട്ടുപോയത് അവരുടെ ജീവിതത്തിൽ ഒരു ടവർ അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലവർ ഖേദിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങളെ അവർ ഏ നിങ്ങളെ അവർ ഒരുപാട് നിങ്ങളിലേക്ക് എത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ എടുത്ത് അവർ പോയ വഴികൾ തെറ്റായിരുന്നു എന്നും അവരാലോചിക്കാതെ ഒരു ഫൂളിനെ പോലെ ഒരു സമയത്ത് ചിന്തിക്കേണ്ടി വന്നു എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ റിലേഷനിൽ നിന്ന് വിട്ടുപോയത് പല ഇൻറ്റ്യൂഷൻ പവറും മറ്റ് പല വ്യക്തികളും പറഞ്ഞിട്ടുണ്ട് ആ പോകുന്ന വഴി ശരിയല്ല എന്ന് വിചാരിച്ചിട്ടും പലപ്പോഴും അവരുടെ ആത്മാവ് പോലും പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോലും അവരാ ഒരു കാര്യം സെലക്ട് ചെയ്ത് പോയി. അതുകൊണ്ട് അവർ ഈ ഒരു സമയത്ത് ഖേദിക്കുന്നു, ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത് എന്ന് അവർ ചിന്തിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തരാതെ അവർ മറ്റാർക്കെങ്കിലും മറ്റാർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂടെ ഇരുന്ന സമയത്ത് മറ്റൊരു തേർഡ് പാർട്ടിക്ക് അവർ എന്തെങ്കിലും നിങ്ങൾക്ക് തരാത്ത സമയമോ സ്നേഹമോ അല്ലെങ്കിൽ പൈസയോ എന്താണോ മറ്റു വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് എടുത്ത് മറ്റൊരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അവർ അതിനെക്കുറിച്ച് ഖേദിക്കുന്നു. ഞാൻ ചെയ്തത് വളരെ തെറ്റായി പോയി, നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർക്ക് ചെയ്യുവാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു റിലേഷൻ റിലേഷൻഷിപ്പ് നേരെ കൊണ്ടുപോകാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഭ്രമത്തിൻ്റെ ഇടയിലായിപ്പോയി, ഒരുപാട് ഓപ്ഷനുകൾ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരുപാട് ഓപ്ഷനുകളുടെ മധ്യത്തിൽ നിന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത്രത്തോളം നോളജ് ഉണ്ടായിരുന്നു എന്നോ അല്ലെങ്കിൽ ദൈവിക പവർ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്താണ് തിരിച്ചറിയുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ആത്മീയ ശക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രത്തോളം ദൈവത്തിൻ്റെ പ്രസാദമുണ്ടായിരുന്നു എന്നും നിങ്ങളെ തകർന്നു പോകുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ നിങ്ങൾ ഇത്രത്തോളം ഉയരത്തിലെത്തുമെന്ന് അവരൊരിക്കലും വിചാരിച്ചിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർ മറ്റുള്ളതെല്ലാം വിട്ട് നിങ്ങളിലേക്കാണ് അവർ ശ്രദ്ധ വെക്കുന്നത്. അവർക്കിപ്പോൾ എപ്പോഴും നിങ്ങളെ ശ്രദ്ധിക്കാനേ നേരമുള്ളൂ. അവിടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ഓപ്ഷനെ എല്ലാം വിട്ടിട്ട് ഇപ്പോൾ അവർ ശ്രദ്ധിക്കുന്നത് നിങ്ങളെന്നുള്ള ഒരു വ്യക്തിയെ മാത്രമാണ്. ഓക്കെ, ഇപ്പോൾ അവർ നിങ്ങളെ അവർ നെഞ്ചത്തോട് ചേർത്ത് വെക്കുകയാണ്. അവർക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് അവർ സങ്കടപ്പെടുകയാണ്. അവരിൽ നിന്നും നിങ്ങൾ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയാണ്. ഇനി ഒരു ഓഫർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കില്ല, അത്രത്തോളം നിങ്ങൾ മാറിപ്പോയിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള മെസ്സേജ് അതാണ്. ഓക്കെ, നിങ്ങളുടെ മെസ്സേജ് ഇതാണ്. ടവർ സംഭവിച്ചത് തെറ്റായി പോയി എന്ന് അവർ ചിന്തിക്കുന്നു. അതാണ് അവർ തരുന്ന മെസ്സേജ്. നിങ്ങൾക്കൊരു നീതി തരണമെന്ന് അവർ മെസ്സേജ് അയക്കുന്നുണ്ട്. എടുത്ത തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോയ വഴി തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരാൾക്ക് സെലക്ട് മറ്റൊരാൾക്ക് സമയം കൊടുത്തിരുന്നുവെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് വേണ്ടി ഇനി വർക്ക് ചെയ്യുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി വർക്ക് ചെയ്യാൻ അവർ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഒരുപാട് ഭ്രമത്തിൻ്റെയും ഓപ്ഷൻ്റെയും പിറകെ പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അവർ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങളിലേക്കാണ് അവരുടെ ശ്രദ്ധ. ഓക്കെ, അപ്പം ഇനി നിങ്ങളിലേക്ക് ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു ഓഫർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കില്ല എന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് റെസനേറ്റ് ആയ കാര്യങ്ങൾ എവിടെയാണ്. കാരണം ഇത് എല്ലാവർക്കും കൂടെയുള്ള ഒരു റീഡിംഗ് ആണ്. എല്ലാം ചിലപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആകണമെന്നില്ല, ചിലപ്പം എല്ലാം നിങ്ങൾക്ക് റെസനേറ്റ് ആകും. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിടുക. ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങും. Okay, thank you, thank you, thank you.
ഷെയർ ചെയ്യാനും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് അയച്ചു കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.